അവിടെ തന്നെ, വേറെ അല്ല, രാവിലെ പോയതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ തിരുത്തുന്നതിനും അവർക്കെല്ലാം വോട്ടവകാശം ഉറപ്പുവരുത്തുന്നതിനുമുള്ള നടപടി വേണമെന്നുള്ളതുകൊണ്ടാണ് ഒരു ഹെൽപ്പ് ഡെസ്ക് സർക്കാർ തന്നെ സഹായം ചെയ്തുകൊണ്ട് സ്ഥാപിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം
എല്ലാം നമ്മുടെ സമയം കഴിഞ്ഞ് പോയി കേട്ടാ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം
അല്ല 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 അല്ല, ഒറ്റ അല്ല, അത്
ഗവർണർ
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഗവർണർക്കെതിരെ വലിയ രീതിയിൽ
ആ
ഗവർണറുമായി
ഇത് ഈ ഒരു ചോദ്യത്തിന് മാത്രമേ മറുപടി പറയൂ. ഇനിയൊന്നും ഇന്ന് പറ്റില്ല.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് വരെ പറയുകയാണ്.
ഈ എല്ലാ അഡ്ജസ്റ്റ്മെന്റിനെ പറ്റി പറഞ്ഞതുകൊണ്ട് അതിനെപ്പറ്റി മാത്രം ഒരു ഉത്തരം പറയുക. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റിവെക്കാം, പിന്നീട് പറയാം. ഇത് ഞാൻ പറയാം. ഇവിടെ സംഭവിച്ചത് എന്താ? ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ പോയതാണ്, കേസ് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാ ഘട്ടത്തിലും ഇത്തരം കാര്യങ്ങൾ സമവായത്തിൽ തീരണമെന്നുള്ള അഭിപ്രായക്കാർ തന്നെയാണ്. പക്ഷേ അതല്ലാത്ത നിലപാടുകളാണ് പല ഘട്ടങ്ങളിലായിട്ടുണ്ടായത്. സുപ്രീം കോടതിയുടെ കേസിൽ സുപ്രീം കോടതി പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരു പാനൽ നൽകണം, ആ പാനലിൽ നിന്ന് ഒരാളെ ഗവർണർ നിശ്ചയിക്കണം വൈസ് ചാൻസലറായിട്ട്. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞത്. ആ കേസിൻ്റെ ഭാഗമായി വന്നു, പിന്നെ എൻ്റെ മുമ്പിലെത്തി. ഞാനത് പരിശോധിച്ചു, പേരുകൾ ഗവർണർക്ക് സമർപ്പിച്ചു. ഗവർണർ അതിൽ തീരുമാനമെടുത്തില്ല. അതിന് പകരം ചില പേരുകൾ നിർദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം കോടതി അറിയിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഞങ്ങളതിനോട് യോജിച്ചില്ല. സുപ്രീം കോടതി അതിൽ കുറച്ച് കർക്കശമായ നിലപാടെടുത്തു. സുപ്രീം കോടതി എന്നിട്ട് പറഞ്ഞു, ആ കർക്കശ നിലപാടെടുത്തുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു, ഇതിൽ ഗവർണറും മുഖ്യമന്ത്രിയും സമവായം ഉണ്ടാക്കേണ്ടതാണ്, അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ അത്യുന്നത കോടതിയുടെ ഒരു നിർദ്ദേശമാണ് സമവായം ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നുള്ളത്. ആ പരസ്യമായ നിർദ്ദേശം വന്നപ്പോൾ ഞങ്ങളതിനനുകൂലമായി പ്രതികരിച്ചു. ഞാനപ്പോൾ വേറെ ചില പരിപാടികളുമായിട്ട് തിരുവനന്തപുരത്തിന് പുറത്താണ്. ഇവിടെ എനിക്ക് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയും കൂടി ഗവർണറെ കാണുക. അത് ഗവർണറെ അറിയിച്ചു, ഞാൻ തന്നെ അറിയിച്ചു, ഇങ്ങനെ കാണാൻ ഉദ്ദേശിക്കുന്നു, അവർ വരും. അത് സമ്മതിച്ചു, പോയി കണ്ടു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ സമവായത്തിൻ്റെ ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
ആ ശ്രമത്തിന് ആ ഘട്ടത്തിൽ അനുകൂല പ്രതികരണം ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിൻ്റെ ചർച്ചയുടെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഏതായാലും അന്ന് യോജിപ്പുണ്ടായില്ല. അത് പിരിഞ്ഞു. പിരിഞ്ഞ കാര്യം ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റിനെ അറിയിക്കുമല്ലോ. അത് സുപ്രീം കോടതിയുടെ മുന്നിലേക്കും എത്തുമല്ലോ.